ഈ ചാർട്ടൊന്ന് നോക്കൂ. ക്ലാസുകൾ ക്രമത്തിൽ കണ്ട് മനസ്സിലാക്കി പഠിച്ചവർക്ക് ഈ ചാർട്ടിനെ കുറിച്ച് അറിയാവുന്നതാണ്. ക്ലാസുകളെല്ലാം മനസ്സിലാക്കി പഠിച്ചവർക്ക് ഇംഗ്ലീഷിലെ ഒരു അടിത്തറ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ചാർട്ടിലേക്ക് വരുമ്പോൾ ഹാവ് എന്ന ആശയത്തെക്കുറിച്ച് നിങ്ങൾ കുറച്ചുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഹാവ് പലതരത്തിലുള്ള ആശയങ്ങൾ പ്രകടിപ്പിക്കാൻ ഉപയോഗിക്കാം. ഈ ആശയം ഉടമസ്ഥതയ്ക്ക് മാത്രമല്ല, വിവിധ സാഹചര്യങ്ങളിൽ വ്യത്യസ്ത അർത്ഥങ്ങൾക്കും ഉപയോഗിക്കാം. വിവിധ സാഹചര്യങ്ങളെന്ന് പറയുമ്പോൾ അതിൽ വരുന്നതാണ് ഉടമസ്ഥത, ബന്ധങ്ങൾ, അനുഭവങ്ങൾ, രോഗാവസ്ഥ, കഴിക്കുന്ന കാര്യങ്ങൾ, കുടിക്കുന്ന കാര്യങ്ങൾ, ഇവയൊക്കെ പറയുമ്പോൾ ഇതുപോലെ പല സാഹചര്യങ്ങളിലും ഹാവ് എന്ന ആശയം ഉപയോഗിക്കുന്നുണ്ട്. ഈ ചാർട്ടൊന്ന് നോക്കൂ. രോഗാവസ്ഥ പറയുമ്പോൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, സബ്ജക്റ്റിനെ ബാധിക്കുന്ന ഒരു പ്രത്യേക രോഗമാണെങ്കിൽ ആ രോഗത്തിനു മുന്നേ എ അല്ലെങ്കിൽ ആൻ, ഏതാണ് അനുയോജ്യമായത് അത് ചേർക്കണം. കാരണം അതൊരു കൗണ്ടബിൾ നൗൺ ആയിരിക്കും. അതുപോലെ ഒരു പൊതു ആരോഗ്യ പ്രശ്നമാണെങ്കിൽ ആ രോഗത്തിനു മുന്നേ എ അല്ലെങ്കിൽ ആൻ ചേർക്കരുത്. കാരണം അതൊരു അൺകൗണ്ടബിൾ നൗൺ ആയിരിക്കും. എനിക്ക് തലവേദനയുണ്ട്. I have a headache. അവൾക്ക് ക്യാൻസർ ഉണ്ട്. She has cancer. അടുത്ത് കുറച്ച് സെന്റൻസുകളൊന്ന് നോക്കാം. എനിക്കൊരു കാറുണ്ട്. I have a car. എനിക്ക് രണ്ട് സഹോദരന്മാരുണ്ട്. I have two brothers. അവൾക്ക് ധാരാളം സുഹൃത്തുക്കളുണ്ട്. She has many friends. ഞാൻ ദുബായിൽ പോയിട്ടുണ്ട്. I have been to Dubai. ഞാൻ ഒരു കപ്പ് ചായ കുടിക്കും. I will have a cup of tea. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, എ കപ്പ് ഓഫ് ടീ എന്ന് പറയുമ്പോൾ ചായ അടങ്ങിയ ഒരു കപ്പ്, ചായയെ കപ്പുമായി ബന്ധിപ്പിക്കാനാണ് ഓഫ് ഉപയോഗിച്ചിരിക്കുന്നത്. അടുത്ത സെന്റൻസ്, അവൾ ഉച്ചഭക്ഷണം കഴിച്ചു. She had lunch. ഒന്നുകൂടി പറയാം. എനിക്കൊരു കാറുണ്ട്. I have a car. എനിക്ക് രണ്ട് സഹോദരന്മാരുണ്ട്. I have two brothers. അവൾക്ക് ധാരാളം സുഹൃത്തുക്കളുണ്ട്. She has many friends. ഞാൻ ദുബായിൽ പോയിട്ടുണ്ട്. I have been to Dubai. ഞാൻ ഒരു കപ്പ് ചായ കുടിക്കും. I will have a cup of tea. അവൾ ഉച്ചഭക്ഷണം കഴിച്ചു. She had lunch.